ഈ മാസം പത്തൊൻപതിന് നമുക്ക് ഏറ്റവും വലിയ അമാവാസി വരാൻ പോകുന്നു. ഇത് സാധാരണമായ ഒന്നല്ല, നൂറ് വർഷത്തിനുശേഷം ഉണ്ടാകുന്ന ഏറ്റവും വലിയ അമാവാസിയാണ്. ഈ അമാവാസി ദിവസം കറ്റാർവാഴ ചെടി ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്യുന്നവർക്ക് അവരുടെ ജീവിതം എത്രത്തോളം നല്ലതായിരിക്കുമെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും ഇല്ലാതാകും. ഇരുന്ന് കഴിച്ചാലും തീരാത്ത സമ്പത്ത് ലഭിക്കും. അതുപോലെ അവരുടെ ദാരിദ്ര്യങ്ങളെല്ലാം മാറാൻ സാധ്യതയുണ്ടെന്ന് പറയാം. അതുകൊണ്ട് ഈ മാസം വരുന്ന അമാവാസി ദിവസം തീർച്ചയായും ഓർക്കുക, കറ്റാർവാഴ ചെടി പരിഹാരം ചെയ്യുക. സാധാരണയായി നമുക്ക് ഇപ്പോൾ വരുന്നുണ്ടല്ലോ ഈ ഡിസംബർ പത്തൊൻപത് അമാവാസി. ഇത് വളരെ വളരെ ശക്തമായതാണ്. ഈ വർഷത്തിലെ അവസാന അമാവാസിയാണിത്. അതായത് വളരെ ശക്തമായ ഒരു അമാവാസിയാണെന്ന് പറയാം. ഈ അമാവാസി ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തരുത്. ഈ ദിവസം ചില കാര്യങ്ങൾ ചെയ്യുക, അതുപോലെ ചില പരിഹാരങ്ങൾ ചെയ്യുക. കൂടാതെ കറ്റാർവാഴ ചെടി ഉപയോഗിച്ച് പരിഹാരം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം മുഴുവൻ നന്നായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാകുമെന്ന് പറയാം. കാരണം ഈ വർഷം നമ്മൾ ഈ അമാവാസി ദിവസം ചില കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ വർഷം നമ്മുടെ ദാരിദ്ര്യം ഇല്ലാതാകും. കറ്റാർവാഴ ചെടി ഉപയോഗിച്ച് എന്തു ചെയ്യണം, അതുപോലെ എന്തെല്ലാം നിയമങ്ങൾ പാലിക്കണം എന്ന് അറിയുന്നതിന് മുമ്പ് ഒരു ചെറിയ അഭ്യർത്ഥനയുണ്ട്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകി ഞങ്ങളുടെ ചാനൽ പുതിയതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെള്ളിയാഴ്ചയോടുകൂടിയ അമാവാസി വരുന്നു എന്നർത്ഥം. അതായത് ഡിസംബർ പത്തൊൻപതിന് നമുക്ക് വെള്ളിയാഴ്ചയോടുകൂടി അമാവാസി വരുന്നു. വളരെ ശക്തമായതുകൊണ്ട് ഈ ദിവസം പ്രത്യേകം ഓർമ്മിക്കുക. അമാവാസി എന്നാൽ ലക്ഷ്മിദേവിക്ക് വളരെ ഇഷ്ടമാണ്. പല ശാസ്ത്രങ്ങളിലും നമുക്ക് പറയുന്നതുകൊണ്ട് വെള്ളിയാഴ്ച അമാവാസി വന്നാൽ ആ ദിവസം ലക്ഷ്മിദേവിയെ പൂജിച്ചാൽ അഷ്ട ഐശ്വര്യങ്ങൾ സിദ്ധിക്കും. അമ്മയെന്താണെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച ചെയ്യുന്ന പൂജയ്ക്ക് വളരെ അധികം നമുക്ക് ലക്ഷ്മി കടാക്ഷമുണ്ടാകും. അതുകൊണ്ട് ഇന്ന് രാവിലെ എഴുന്നേൽക്കുക. അങ്ങനെ എഴുന്നേറ്റ് ശുചിയായി എന്താണെന്ന് വെച്ചാൽ വീട് മുഴുവൻ വൃത്തിയാക്കുക. വീട്ടിൽ നിർബന്ധമായും മഞ്ഞൾ വെള്ളം തളിക്കുക. അമാവാസി ദിവസം വീട്ടിൽ മഞ്ഞൾ വെള്ളം തളിക്കുന്നത് വളരെ നല്ലതാണ്.
കാരണം നെഗറ്റിവിറ്റി കുറയും. നമ്മുടെ വീട്ടിലേക്ക് ദോഷം ആകർഷിക്കില്ല, മനുഷ്യൻ മാത്രമേ ആകർഷിക്കാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ടാണ് വീട്ടിൽ മഞ്ഞൾ വെള്ളം തളിക്കുക. അങ്ങനെ തളിച്ച ശേഷം വീട് മുഴുവൻ വൃത്തിയാക്കുക. വാതിലുകളിൽ മഞ്ഞൾ പുരട്ടുക. കുങ്കുമം കൊണ്ട് പൊട്ടുതൊടുക. മുറ്റത്ത് കോലം വരയ്ക്കുക. അതിനുശേഷം നിങ്ങൾ വീട്ടിൽ ലക്ഷ്മിദേവിയെ ദീപം, ധൂപം, നൈവേദ്യം എന്നിവയാൽ പൂജ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ തുളസിച്ചെടിയുടെ അടുത്തും പൂജ ചെയ്യുക. ചിലർ അമാവാസി ആയതുകൊണ്ട് കുളിക്കില്ല, അതായത് തലകുളിക്കില്ല. എന്നാൽ ശാസ്ത്രങ്ങളിൽ പറയുന്നത് അമാവാസി ദിവസം തലകുളിക്കുന്നത് വളരെ നല്ലതാണ്. അമാവാസി ദിവസം വെള്ളത്തിൽ വെള്ളിയാഴ്ച കൂടി ചേർന്നതുകൊണ്ട് കുറച്ച് ഉപ്പുകല്ലുകളും അതുപോലെ കുറച്ച് മഞ്ഞളും ചേർത്ത് ആ വെള്ളത്തിൽ കുളിച്ചാൽ നമ്മുടെ ദാരിദ്ര്യങ്ങളെല്ലാം ആ വെള്ളത്തിലൂടെ ഒഴുകിപ്പോകും. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകളും പാപങ്ങളും എല്ലാം ആ വെള്ളത്തിലൂടെ ഒഴുകിപ്പോകും. നമുക്ക് നല്ല ഫലങ്ങളും ലഭിക്കും, ഉണ്ടാകുമെന്ന് പറയാം. അതിനാൽ അങ്ങനെ കുളിക്കുക. കഴുകിയ വസ്ത്രങ്ങൾ ധരിക്കുക. കറുപ്പ് തീർച്ചയായും പാടില്ല. അതായത് നിങ്ങൾ കറുപ്പിനെ ഇഷ്ടപ്പെടരുത്. കറുപ്പ് ആ ദിവസം ധരിക്കരുത്. കറുത്ത വസ്ത്രങ്ങൾ ധരിച്ചാൽ ജീവിതത്തിൽ ശനിദോഷമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടും. അതുകൊണ്ട് അവ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് പറയാം. അതായത് നിങ്ങൾ വിചാരിച്ചേക്കാം, എപ്പോഴും അമാവാസി വരാറുണ്ടല്ലോ, ഇപ്പോൾ പുതിയതായി ഒന്നും വന്നിട്ടില്ലല്ലോ എന്ന്. എപ്പോഴും വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ വന്ന ഈ അമാവാസി എന്താണെന്ന് വെച്ചാൽ നൂറു വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന ഏറ്റവും വലിയ അമാവാസിയാണെന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നു. അതുകൊണ്ട് അമാവാസി ദിവസം തീർച്ചയായും ഈ രീതിയിൽ ചില നിയമങ്ങൾ പാലിക്കണം. അമാവാസി ദിവസം പ്രധാനമായും എന്താണെന്ന് വെച്ചാൽ നഖം വെട്ടരുത്, മുടി വെട്ടരുത്, ദൂരയാത്രകൾ ചെയ്യരുത്. യാത്രകൾ എന്തുകൊണ്ട് ചെയ്യരുത് എന്ന് വെച്ചാൽ ചിലത് അനുകൂലിച്ചാൽ ചിലത് അനുകൂലിക്കില്ല. നമുക്ക് തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. നമ്മുടെ പൂർവികർ പറയാറുണ്ട്, അമാവാസിയായതുകൊണ്ട് എത്ര കുറച്ച് പുറത്ത് പോകുന്നുവോ അത്രയും നല്ലത്. റോഡുകളിലൂടെ പോകുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ശ്രദ്ധ പുലർത്തണം. ചിലർക്ക് അമാവാസി സെന്റിമെന്റായിട്ടും ഉണ്ടാകാറുണ്ട്. ചിലർക്ക് അമാവാസി തീരെ ചേരില്ല, സത്യം പറയുകയാണെങ്കിൽ. കാരണം അമാവാസി ദിവസം മിക്കവാറും ആളുകൾ ഡിപ്രഷനിലേക്ക് പോകും, ദുഃഖിതരായിരിക്കും. എന്തോ അറിയാത്ത ഒരു ആശയക്കുഴപ്പം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അതുകൊണ്ടാണ് അമാവാസി ദിവസം എത്ര കുറവ് പുറത്തു പോകുന്നുവോ അത്രയും നല്ലത്. അതായത് നമ്മുടെ ജോലികൾക്കായി പോകാം, പക്ഷേ സാധാരണയായി പുറത്ത് കുറച്ച് പോകുന്നത് നല്ലതാണ്. ആറ് മണിക്ക് ശേഷം കുട്ടികളെ വീട്ടിൽ നിന്ന് പുറത്തിറക്കാതിരിക്കുന്നത് ഇതെല്ലാം പണ്ടുമുതലേ ആചാരത്തിലുള്ളതാണ്. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും ആരും വിശ്വസിക്കില്ല, ചെയ്യില്ല. അത് ചെയ്താൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ, അല്ലെങ്കിൽ നമ്മൾ ദാരിദ്ര്യങ്ങളാൽ ബുദ്ധിമുട്ടും എന്നാണ്. അതുകൊണ്ട് റോഡുകളിൽ എന്താണെന്ന് വെച്ചാൽ നടക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കുക. അതുപോലെ എന്താണെന്ന് വെച്ചാൽ ദൂരയാത്രകൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കറുത്ത വസ്ത്രങ്ങൾ ധരിക്കരുത്. തലമുടി അഴിച്ചിടരുത്. അതുപോലെ വീട്ടിൽ എന്താണെന്ന് വെച്ചാൽ അമാവാസി വെള്ളിയാഴ്ച വന്നതുകൊണ്ട് കരയുകയോ ശപിക്കുകയോ മൃഗങ്ങളെ ഉപദ്രവിക്കുകയോ പോലുള്ള കാര്യങ്ങൾ ചെയ്യരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ലക്ഷ്മിദേവിയുടെ കോപത്തിന് ഇരയാകും. അമാവാസി എന്നത് അതീത ശക്തിയുള്ളതാണ്. അമാവാസിയിൽ എന്താണെന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് ശക്തികൾ ഉണ്ടാകും. അമാവാസി എത്ര നല്ലതാണോ അത്രയും മോശവും ആയിരിക്കും. അമാവാസി തിന്മയെ നീക്കി നന്മയെ കൊണ്ടുവരാൻ എല്ലാ മാസവും വരുന്നു ഉണ്ടാകും. അമാവാസിയിൽ എന്താണെന്ന് പറയുകയാണെങ്കിൽ അദ്ഭുത ശക്തികളും ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് പറയാം. അമാവാസി മനുഷ്യൻ എത്ര അനുകൂലമാണോ അത്രയും ദോഷവും ചെയ്യുമെന്ന് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് അമാവാസി ദിവസം നമ്മളെ ഇഷ്ടപ്പെടാത്തവരുടെ വീട്ടിലേക്ക് നമ്മൾ പോകരുത്. അങ്ങനെ പോയാൽ എന്താണെന്ന് പറയുകയാണെങ്കിൽ അവർ എന്തു ചെയ്യുമോ ഇല്ലയോ എന്ന് അറിയില്ല. പക്ഷേ അവിടെ പോയി വന്നതിനു ശേഷം നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ തീർച്ചയായും നമ്മളിൽ സംശയം ഉണ്ടാകും. അവിടെ പോയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് വിഷമിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് കുറച്ച്, അതായത് നിങ്ങളെ ഇഷ്ടപ്പെടാത്തവരുടെ വീട്ടിൽ പോകുന്നത് നിങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി അതിനുശേഷം ഈ അമാവാസി എന്താണെന്ന് പറയുകയാണെങ്കിൽ ഡിസംബറിലെ അവസാനത്തെ അമാവാസി, അതായത് ഈ വർഷത്തിലെ അവസാനത്തെ അമാവാസി എന്നാണല്ലോ. നിങ്ങൾ ഈ വർഷം അനുഭവിച്ച കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഈ വർഷം ഒഴിവാക്കണമെങ്കിൽ തീർച്ചയായും ഓർമ്മിക്കുക, അമാവാസി ദിവസം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഉപ്പുകൊണ്ട് ദൃഷ്ടി മാറ്റുക. കല്ലുപ്പ് ഉണ്ടല്ലോ, ആ കല്ലുപ്പിന് അതീത ശക്തികൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ദൃഷ്ടി മാറ്റുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുകൊണ്ട് ദൃഷ്ടി മാറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ വിതിൻ സെക്കൻഡ്സിൽ തന്നെ ദൃഷ്ടി പോകും. കുട്ടികൾക്കാകട്ടെ മുതിർന്നവർക്കാകട്ടെ ആർക്കാകട്ടെ കല്ലുപ്പ് കൊണ്ട് ദൃഷ്ടി മാറ്റുക. വീട്ടിലുള്ള എല്ലാവരും കല്ലുപ്പ് കൊണ്ട് ദൃഷ്ടി മാറ്റുന്നത് നല്ലതാണ്. കല്ലുപ്പ് കൊണ്ട് ദൃഷ്ടി മാറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല ഫലങ്ങളും ഉണ്ടാകുമെന്ന് പറയാം. അതുകൊണ്ട് കല്ലുപ്പ് കൊണ്ട് തീർച്ചയായും ദൃഷ്ടി മാറ്റുക. വീട്ടിലുള്ള എല്ലാവർക്കും ദൃഷ്ടി മാറ്റാം. വീടിനും കല്ലുപ്പ് കൊണ്ട് ദൃഷ്ടി മാറ്റാം. അതുപോലെ എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ കുറച്ച് കല്ലുപ്പ് എടുത്ത് വീടിന്റെ ചുറ്റും നടന്ന് അതിനുശേഷം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ആ ഉപ്പ് കൊണ്ട് തന്നെ വീടിന് ദൃഷ്ടി മാറ്റി അത് ദൂരേക്ക് കളയുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ വീടിന് മുകളിലുള്ള ചീത്ത ദൃഷ്ടി മുഴുവൻ പോകും. ഇങ്ങനെ ചെറിയ ചെറിയ നിയമങ്ങൾ പാലിക്കുക. അമാവാസി വളരെ വളരെ ശക്തിയുള്ളതാണ്. അതുകൊണ്ട് അമാവാസി ദിവസം കറ്റാർവാഴ ചെടി പരിഹാരം ചെയ്യുക. കറ്റാർവാഴ ഈ സസ്യം വളരെ ശക്തമാണ്. ഇതിന് വളരെയധികം ശക്തിയുണ്ട്. കറ്റാർവാഴ സസ്യം എന്താണെന്ന് വെച്ചാൽ മിക്കവാറും എല്ലാ കാര്യങ്ങളിലും ദൈവാനുഗ്രഹം ഉണ്ടാകും. കറ്റാർവാഴ സസ്യത്തെ ഒരു ഭാഗ്യസസ്യമായും കണക്കാക്കുന്നു. അതായത് ഒരു ഭാഗ്യസസ്യമായി കണക്കാക്കുന്നു. കറ്റാർവാഴ സസ്യത്തിൽ മൂന്ന് ദേവിമാർ കുടികൊള്ളുന്നു. ലക്ഷ്മിദേവി, പാർവതിദേവി, സരസ്വതിദേവി എന്നിവർ കറ്റാർവാഴ സസ്യത്തിൽ വസിക്കുന്നു എന്ന് പുരാണങ്ങളിൽ പറയുന്നു. അതുകൊണ്ടാണ് കറ്റാർവാഴ സസ്യം നമ്മുടെ വീട്ടിൽ ഉണ്ടായിരിക്കേണ്ടത്. നമ്മുടെ വീടിന്റെ അലങ്കാരത്തിൽ ഉള്ളത് നല്ലതാണ്. കറ്റാർവാഴ സസ്യം ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അത് കൊണ്ടുവന്ന് വെക്കുക. കറ്റാർവാഴ സസ്യമുണ്ടെങ്കിൽ നല്ല ഫലങ്ങൾ ഉണ്ടാകും. പോസിറ്റീവ് ഊർജമുണ്ടാകും. അതുപോലെ നെഗറ്റിവിറ്റി ഇല്ലാതാകും. മിക്കവാറും എല്ലാ കാര്യങ്ങളിലും നമുക്ക് നല്ല ഫലങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. കറ്റാർവാഴ സസ്യത്തിന്റെ പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ ഒരു തരത്തിൽ പറഞ്ഞാൽ അത് ഭാഗ്യം കൊണ്ടുവരും, ഐശ്വര്യം നൽകും, നമ്മുടെ ജീവിതം മാറ്റും, നമ്മുടെ ദാരിദ്ര്യം ഇല്ലാതാക്കി നമ്മുടെ വീട് നമുക്ക് അനുകൂലമാക്കാൻ കറ്റാർവാഴ സസ്യത്തിന്റെ പ്രതിവിധി നമുക്ക് പ്രയോജനപ്പെടും. മിക്കവാറും എല്ലാ കാര്യങ്ങളിലും പല പ്രദേശങ്ങളിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമുക്ക് അറിയാവുന്നവരായാലും ശരി, കറ്റാർവാഴ ചെടി ഉപയോഗിച്ച് അമാവാസി ദിവസം പരിഹാരം ചെയ്യും. കാരണം തിഥി, വാരം, നക്ഷത്രം എന്നിവ നല്ലതാണ്. അതുകൊണ്ട് അമാവാസി ദിവസം കറ്റാർവാഴ ചെടി ഉപയോഗിച്ച് പരിഹാരം ചെയ്താൽ നല്ല ഫലം ലഭിക്കുമെന്നാണ് ഒരു വിശ്വാസം. കറ്റാർവാഴ ചെടി എന്താണെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ദുർഭാഗ്യം നീക്കി ഭാഗ്യം കൊണ്ടുവന്ന് നമ്മുടെ ജീവിതം മാറ്റും. അത്രയും ശക്തി കറ്റാർവാഴ ചെടിയിൽ ഉള്ളതുകൊണ്ട് ഈ അമാവാസി ദിവസം ഓർക്കുക, സമയമോ സന്ദർഭമോ ഒന്നും നോക്കേണ്ടതില്ല. ഒരു ചെറിയ കറ്റാർവാഴ ചെടി കൊണ്ടുവരിക. കറ്റാർവാഴ ചെടി വേരുകളോടെ പറിച്ചെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവരിക. സാധാരണയായി ഓരോ അമാവാസിയിലും നമ്മുടെ വീടിന്റെ വാതിലിൽ നമ്മൾ കറ്റാർവാഴ ചെടി കെട്ടണം. ഒരു മാസം മാത്രമേ കറ്റാർവാഴ ചെടി നമ്മുടെ വീടിന്റെ വാതിലിൽ തൂക്കിയിടാവൂ. അതിൽ കൂടുതൽ തൂക്കിയിട്ടാൽ അത് താങ്ങില്ല. അതായത് അതിലെ ശക്തിയെല്ലാം അതുപോലെ നഷ്ടപ്പെടും. അതുപോലെ കറ്റാർവാഴ ചെടി ഒരു മാസത്തേക്ക് കെട്ടിയിട്ട് അത് എടുത്ത് കളഞ്ഞ് പുതിയത്. ഇതുപോലെ അമാവാസി വരുമ്പോൾ വേരുകളോടുകൂടി കറ്റാർവാഴ ചെടി വീട്ടിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നതിനു ശേഷം അത് വൃത്തിയാക്കണം. കാരണം പച്ച സസ്യങ്ങളായതുകൊണ്ട് എത്ര നല്ലതുണ്ടോ അത്രയും ദോഷവും ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഓർമ്മിക്കുക, കറ്റാർവാഴ ചെടി കൊണ്ടുവന്ന് മുഴുവൻ വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഈ പരിഹാരം ചെയ്യണം. കറ്റാർവാഴ ചെടി കൊണ്ടുവരുമ്പോൾ സങ്കല്പം പറയുക, അമ്മേ, ഞങ്ങളുടെ ആവശ്യത്തിനാണ് കൊണ്ടുപോകുന്നത്, അമ്മേ, ഞങ്ങൾക്ക് അനുകൂലമാകുന്ന രീതിയിൽ നോക്കണേ, അമ്മേ, ഞങ്ങൾക്ക് നന്നായി യോജിക്കുന്ന രീതിയിൽ ഞങ്ങളുടെ വീട് നോക്കുക, ഞങ്ങൾക്ക് അനുകൂലമാകുന്ന രീതിയിൽ നോക്കുക എന്ന് പറഞ്ഞ് ഇങ്ങനെ പറിച്ചെടുക്കുക. ഇങ്ങനെ പറിച്ചെടുത്ത ശേഷം അത് വൃത്തിയാക്കി മുഴുവൻ മഞ്ഞൾ പുരട്ടി കുങ്കുമം കൊണ്ട് പൊട്ടുതൊടുക. ചെറുത് എടുത്താൽ മതി, വലുതിന്റെ ആവശ്യമില്ല എന്ന് പറയാം. അങ്ങനെ എടുത്ത ശേഷം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു ചുവന്ന നിറത്തിലുള്ള കയർ എടുക്കുക. അതായത് കുറച്ച് കട്ടിയുള്ള കയർ ഉണ്ടല്ലോ, അത് എടുക്കുക. അത് എടുത്ത് ആ കറ്റാർവാഴച്ചെടിയെ എന്താണെന്ന് വെച്ചാൽ വേരുകൾ മുകളിലേക്ക് വരുന്ന രീതിയിലും അതുപോലെ ഈ ചെടിയുടെ അറ്റങ്ങൾ താഴേക്ക് വരുന്ന രീതിയിലും തലകീഴായി ആ കറ്റാർവാഴ ചെടിയെ തൂക്കിയിടുക. ഇങ്ങനെ കറ്റാർവാഴ ചെടിയെ നമ്മുടെ വീടിന്റെ ഉമ്മറപ്പടിയിൽ അമാവാസി ദിവസം കെട്ടിയാൽ മൂന്ന് ദേവിമാർ നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കും. അതായത് സരസ്വതീദേവി, പാർവതീദേവി, ലക്ഷ്മീദേവി.
നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കും. നമുക്ക് ഐശ്വര്യം നൽകും. ധനവർഷം ചൊരിയും. നമ്മുടെ വീട് പ്രധാനമായും നമുക്ക് അനുകൂലമാകുന്ന രീതിയിൽ ആക്കും. നമ്മുടെ വീട്ടിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഇല്ലാതാക്കാൻ ഈ കറ്റാർവാഴ ചെടിയുടെ പരിഹാരം നമുക്ക് നന്നായി പ്രവർത്തിക്കും. വളരെ നല്ല ഫലം നൽകും എന്ന് പറയാം. ഈ കറ്റാർവാഴ ചെടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരുപക്ഷേ ദോഷമുണ്ടെങ്കിൽ ആ കറ്റാർവാഴ ചെടി എന്താണെന്ന് വെച്ചാൽ കെട്ടി ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അത് ഉണങ്ങിപ്പോകും. നമ്മുടെ വീട്ടിൽ എന്താണെന്ന് വെച്ചാൽ ചീത്ത കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് പതുക്കെ പതുക്കെ ഉണങ്ങാൻ തുടങ്ങും. അത് വാടിപ്പോകുകയോ ഉണങ്ങിപ്പോകുകയോ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കറ്റാർവാഴച്ചെടി നമുക്ക് നല്ലതും ചീത്തയും സൂചിപ്പിക്കുന്നു. നമ്മൾ അതിനനുസരിച്ച് നടന്നാൽ നമ്മുടെ വീടിനെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. നമ്മുടെ വീടിനെ നമുക്ക് അനുകൂലമാക്കാൻ കഴിയും. അതുപോലെ ഈ കറ്റാർവാഴ ചെടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് മികച്ച ഫലങ്ങളും നൽകുമെന്ന് പറയാം. നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും, അസ്വസ്ഥതകളുണ്ടാകും. എന്തു ചെയ്യണമെന്ന് മനസ്സിലാകില്ല. നമ്മുടെ വീട് നമുക്ക് അനുകൂലമാകില്ല. ഈ ദൃഷ്ടിദോഷങ്ങൾ കാരണം നമ്മൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കും. എത്ര ചെയ്താലും നമ്മുടെ കർമ്മം എന്താണെന്ന് നമുക്ക് മനസ്സിലാകില്ല. എപ്പോഴും എന്തെങ്കിലും ഒരു തരത്തിൽ കഷ്ടപ്പാടും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടായിരിക്കും. എന്നിരുന്നാലും നമ്മൾ എങ്ങനെയെങ്കിലും പിടിച്ചുനിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. എന്നിട്ടും നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചില ചില സമയങ്ങളിൽ ഒരുപാട് ദുരിതങ്ങൾ വരാറുണ്ട് അല്ലേ? അത്തരം കാര്യങ്ങളിൽ നിന്ന് പോലും നിങ്ങൾക്ക് പുറത്തുവരാൻ അത്തരം കാര്യങ്ങളിൽ നിന്ന് പോലും നിങ്ങൾക്ക് പുറത്തുവരാൻ ഈ അമാവാസി ദിവസം തീർച്ചയായും കറ്റാർവാഴ ചെടിയുടെ പ്രതിവിധി ചെയ്യുക. ചെയ്ത് നല്ല ഫലം നേടുക. മൂന്ന് ദേവിമാരും നിങ്ങളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിനും നിങ്ങളുടെ വീട്ടിൽ കാലെടുത്ത് വെക്കുന്നതിനും ശ്രദ്ധിക്കുക. നമ്മൾ കറ്റാർവാഴ ചെടിയല്ലേ, ഇതുകൊണ്ട് എന്ത് സംഭവിക്കും, ഇതുകൊണ്ട് എന്ത് നടക്കും എന്ന് വിചാരിക്കും. പക്ഷേ കറ്റാർവാഴ ചെടി കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കും. ഒരുപാട് പേർക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു ഭിക്ഷക്കാരൻ പോലും കുബേരനാകും കറ്റാർവാഴ ചെടിയുടെ പ്രതിവിധി കൊണ്ട്. കറ്റാർവാഴ ചെടി എന്താണെന്ന് വെച്ചാൽ വളരെ ഭാഗ്യമുള്ള ഒരു ചെടിയായിട്ടാണ് കണക്കാക്കുന്നത്. ഇതിനെക്കുറിച്ച് പലർക്കും അറിയില്ല. കറ്റാർവാഴ ചെടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് സൗന്ദര്യത്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതായത് സൗന്ദര്യ രഹസ്യങ്ങളിൽ കറ്റാർവാഴ ചെടി ഉപയോഗിക്കുന്നു. കറ്റാർവാഴ ചെടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചർമ്മ രഹസ്യങ്ങൾക്കും ചർമ്മ സൗന്ദര്യത്തിനും അതുപോലെ മുടി നന്നായി വളരുന്നതിനും ഉപയോഗിക്കാറുണ്ട്. എന്നാൽ പ്രതിവിധി എന്ന നിലയിലും കറ്റാർവാഴച്ചെടി നന്നായി ഉപയോഗപ്രദമാകും. അതുകൊണ്ട് കൊണ്ടുവന്ന് ഫലം നേടുക. ഇനി അതിനുശേഷം കറ്റാർവാഴ ചെടി നമ്മൾ പറഞ്ഞില്ലേ ഭാഗ്യസസ്യം എന്ന്, അതായത് ഭാഗ്യസസ്യമായി കണക്കാക്കപ്പെടുന്നു. കാരണം കറ്റാർവാഴച്ചെടി വളരുന്ന രീതി അനുസരിച്ച് നമ്മുടെ വീട്ടിൽ വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയും. കറ്റാർവാഴ ചെടി നേരെ വളരുകയാണെങ്കിൽ നമുക്ക് അത്ഭുതകരമായ ഫലങ്ങൾ ലഭിക്കും. നമ്മുടെ വീട്ടിലേക്ക് ഉടൻ തന്നെ ലക്ഷ്മിദേവി വരാൻ പോകുന്നു എന്നാണ് അർത്ഥം. നേരെ വളരുകയാണെങ്കിൽ, അതേസമയം ഇടതുവശത്തേക്ക് ചെരിഞ്ഞ് വളരുകയാണെങ്കിൽ നമുക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാതാകും എന്നാണ് അർത്ഥം. അതേസമയം വലതുവശത്തേക്ക് ചെരിഞ്ഞ് ഇടതൂർന്ന് വളരുകയാണെങ്കിൽ ധനത്തിന്റെ വാതിലുകൾ തുറന്ന് ധനം നമ്മുടെ വീട്ടിലേക്ക് ആകർഷിക്കപ്പെടും എന്നാണ് അർത്ഥം. ഇങ്ങനെ കറ്റാർവാഴ ചെടിയിലും നമ്മുടെ ജീവിതത്തെ പരിശോധിക്കാൻ കഴിയും. അതായത് നമ്മുടെ വളർച്ച നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് കറ്റാർവാഴ ചെടിക്ക് അതീത ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ഇല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്ന് വീട്ടിൽ നടുക. അതുപോലെ കറ്റാർവാഴ ചെടി നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിൽ തൂക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ഒരു ചെറിയ ചില്ല കൊണ്ടുവന്ന് വെക്കാം. അതായത് ചെറിയ ചെടി ഉണ്ടല്ലോ, അതിനെ കൊണ്ടുവന്ന് വീടിന് പുറത്ത് കെട്ടുന്നതിനേക്കാൾ നല്ലത് വീടിനകത്ത് കെട്ടുന്നതാണ്. എന്നാൽ വീടിന് പുറത്ത് കെട്ടിയാൽ കൂടുതൽ ഫലം ലഭിക്കുമെന്ന് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീടിന് പുറത്ത് തന്നെ കെട്ടുക. ഇനി ഇന്ന് അമാവാസി വെള്ളിയാഴ്ച ആണല്ലോ. വെള്ളിയാഴ്ച ദിവസം എന്താണെന്ന് വെച്ചാൽ പ്രധാനമായും ഓർക്കുക, ഈ സാധനങ്ങൾ വാങ്ങുക. ഈ സാധനങ്ങൾ ഭാഗ്യം, ഐശ്വര്യം, അതുപോലെ സമ്പത്ത് എന്നിവ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സഹായിക്കും. അതുകൊണ്ട് ഈ സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരൂ. അതായത് നമ്മൾ എപ്പോഴും പറയാറുണ്ടല്ലോ ഏലക്കയെക്കുറിച്ച്. ഏലക്ക ലക്ഷ്മി ദേവിക്ക് വളരെ ഇഷ്ടമാണ്. ഇന്ന് നമ്മൾ ഏലക്ക പാക്കറ്റ് വാങ്ങിക്കൊണ്ടുവന്ന ശേഷം ഇരുപത്തിയൊന്ന് ഏലക്ക എടുത്ത് ഒരു മാല പോലെ ഉണ്ടാക്കണം. അതായത് ഒരു മാല ഉണ്ടാക്കണം. ഇരുപത്തിയൊന്ന് ഏലക്ക കൊണ്ട് ഒരു ചെറിയ മാല ഉണ്ടാക്കി ഇന്ന് ലക്ഷ്മി ദേവിക്ക് സമർപ്പിക്കണം. ഏലക്ക മാല അമാവാസി ദിവസം ദേവിക്ക് സമർപ്പിച്ചാൽ ആ അമ്മ സന്തോഷിക്കും.
ഐശ്വര്യം നൽകും. ആവശ്യത്തിന് സമ്പത്ത് നമ്മുടെ സ്വന്തമാക്കും. നമുക്ക് എല്ലാ രീതിയിലും നല്ലത് വരാൻ സഹായിക്കും. അതുകൊണ്ട് ഏലക്ക വാങ്ങിക്കൊണ്ടുവന്ന ശേഷം അതുപയോഗിച്ച് ഈ കാര്യം ചെയ്യുക. അങ്ങനെ ലക്ഷ്മി ദേവിക്ക് സമർപ്പിച്ച ശേഷം ആ ഏലക്ക മാല ഉണ്ടല്ലോ, അത് എടുത്ത് അലമാരയിൽ സൂക്ഷിക്കുക. ഇത് ഒരു വർഷം മുഴുവൻ നമുക്ക് അനുഗ്രഹം നൽകും, ഐശ്വര്യം നൽകും. അതുപോലെ നമ്മുടെ ജീവിതത്തെ മാറ്റും. നമ്മുടെ ജീവിതത്തിലെ ധനപരമായ പ്രശ്നങ്ങൾ നീക്കി നമുക്ക് എല്ലാ രീതിയിലും നല്ലത് വരാൻ സഹായിക്കും. അതുകൊണ്ട് ഏലക്ക വാങ്ങിക്കൊണ്ടുവന്ന് ഇങ്ങനെ മാല ഉണ്ടാക്കി ദേവിക്ക് സമർപ്പിച്ച ശേഷം ആ മാല എടുത്ത് അലമാരയിൽ സൂക്ഷിക്കാം. ഒരുപക്ഷേ അലമാരയിൽ സൂക്ഷിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അതുകൊണ്ട് നിങ്ങൾ ഓർമ്മിക്കുക, അലമാരയിൽ അല്ലാതെ നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ അവിടെയും ഈ ലക്ഷ്മിദേവിക്ക് സമർപ്പിച്ച ഏലക്ക മാലയുണ്ടല്ലോ, അതായത് ഇരുപത്തിയൊന്ന് ഏലക്ക ഉപയോഗിച്ച് നമ്മൾ സൂചിയുടെ സഹായത്തോടെ നന്നായി കോർത്തെടുക്കണം. മാല ഉണ്ടാക്കിയ ശേഷം അത് ദേവിക്ക് സമർപ്പിക്കണം. ദേവിക്ക് സമർപ്പിച്ചാൽ അതിൽ അതീത ശക്തികൾ നിറയും. അതീത ശക്തികളെ അത് ആഗിരണം ചെയ്യും. അങ്ങനെ ആഗിരണം ചെയ്ത ശേഷം അത് കൊണ്ടുപോയി നമ്മുടെ അലമാരയിലോ ബിസിനസ് ചെയ്യുന്ന സ്ഥലങ്ങളിലോ കൗണ്ടർ ബോക്സുകളിലോ വെച്ചാൽ പണം വരികയേ ഉള്ളൂ, പോകുന്നത് ഒരിക്കലും സംഭവിക്കില്ല. പണത്തിന്റെ പ്രശ്നം പൂർണ്ണമായും ഇല്ലാതാകും. ഒരു ഭിക്ഷക്കാരൻ പോലും കുബേരനാകും. ഇങ്ങനെ എന്താണെന്ന് വെച്ചാൽ പലരും ഇത് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് അമാവാസി വെള്ളിയാഴ്ച വന്നാൽ അന്ന് ചെയ്താൽ കൂടുതൽ നല്ല ഫലം ഉണ്ടാകുമെന്ന് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഏലക്ക വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്ന ശേഷം ഈ കാര്യം ചെയ്യുക. അതുപോലെ ഇന്ന് നിർബന്ധമായും എന്താണെന്ന് വെച്ചാൽ ദീപം വെക്കാറുണ്ടല്ലോ, ആ ദീപത്തിൽ ഒരു ഏലക്ക ഇടുക. അങ്ങനെ ഏലക്ക ഇട്ടാൽ ലക്ഷ്മീദേവിയുടെ അനുഗ്രഹം ലഭിക്കും. ഏലക്ക ഇട്ട് ദീപം വെച്ചാൽ ധനത്തിന്റെ വാതിലുകൾ തുറന്ന് ധനം വരും, ഐശ്വര്യം ലഭിക്കും. ആ അമ്മ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ധനവർഷം ചൊരിയും. പണമില്ലാതെ നരകം കാണുന്നവർക്ക് എന്താണെന്ന് വെച്ചാൽ പണത്തിന്റെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും ഈ ദീപം ഉപയോഗപ്രദമാകും. അതെന്തിനാണ് രണ്ട് ഏലക്ക എടുത്ത് വലത് കൈയിൽ പിടിച്ച് ഉറക്കെ ധനപ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞ ശേഷം ആ രണ്ട് ഏലക്കയും കൊണ്ടുപോയി അരയാൽ മരത്തിന്റെ ചുവട്ടിൽ ഇടുക. അങ്ങനെ ഇട്ട് ഇന്ന് അരയാൽ മരത്തെ സ്പർശിക്കുക. നിങ്ങളുടെ ഭാഗ്യം എത്രത്തോളം മാറുന്നു, എത്രത്തോളം നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കുന്നു എന്നത് നിങ്ങൾക്ക് ഒട്ടും ഊഹിക്കാൻ കഴിയില്ല. അത്ര നല്ല ഫലം ലഭിക്കും.
നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? ഏലക്കയല്ലേ, ഏലക്ക കൊണ്ട് എന്ത് സംഭവിക്കും? ഏലക്ക കൊണ്ട് എന്ത് ഫലം ലഭിക്കും? ഏലക്ക കൊണ്ട് ഞങ്ങൾക്ക് ഫലങ്ങളൊന്നും ഉണ്ടാകില്ലെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഏലക്ക കൊണ്ട് നമ്മുടെ ജീവിതം മാറും. നമുക്കെല്ലാം നല്ലത് സംഭവിക്കും. ഒരുപാട് കാര്യങ്ങളിൽ അത്ഭുതകരമായ ഫലങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഏലക്കയ്ക്ക് അതീത ശക്തിയുണ്ടെന്ന് പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്നു. പുരാണങ്ങൾ അനുസരിച്ച് ഏലക്കയ്ക്ക് ഒരുപാട് ശക്തിയുണ്ട്. ഏലക്ക എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മി ദേവിയുടെ രൂപമായി കണക്കാക്കപ്പെടുന്നു. സുഗന്ധദ്രവ്യങ്ങളിൽ ഒന്നായി ഏലക്കായെ അതായത് സൂചിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് അമാവാസി ദിവസം ഏലക്കായ്ക്ക് ഉള്ള ഏലക്കായ ഉപയോഗിച്ച് പരിഹാരം ചെയ്തു. ഏലക്കായെ എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ സൂക്ഷിച്ചാൽ നല്ല ഫലങ്ങൾ കാണാൻ സാധിക്കും. അളവറ്റ സമ്പത്തും നമ്മുടെ സ്വന്തമാകുമെന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഏലക്കായ കൊണ്ടുവരിക. എപ്പോഴും പേഴ്സ് ഒഴിഞ്ഞിരിക്കും. പണമില്ല, ധനപരമായ പ്രശ്നങ്ങൾ വളരെ അധികം ബുദ്ധിമുട്ടിക്കുന്നു. പണമില്ലാതെ നരകം കാണാറുണ്ട്. ധനപരമായ പ്രശ്നങ്ങൾ ഞങ്ങളെ ഒട്ടും വിട്ടുപോകുന്നില്ലെന്ന് വിഷമിക്കാറുണ്ടല്ലോ. അങ്ങനെയുള്ളവർ രണ്ട് ഏലക്കായ എടുത്ത് ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിനു മുന്നിൽ വെച്ച് അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ പൂജിച്ച് പൂജ ചെയ്യുമ്പോൾ ആ രണ്ട് ഏലക്കായ എടുത്ത് ആരോടും പറയാതെ നിങ്ങളുടെ പേഴ്സിൽ വെക്കുക. ആരെയും കാണിക്കരുത്. അങ്ങനെ വെച്ച് നോക്കൂ, എത്ര പേഴ്സ് ഒഴിഞ്ഞിരുന്നാലും അതിൽ കുറഞ്ഞത് നൂറ് രൂപയെങ്കിലും നമ്മുടെ കണ്ണിന് കാണാൻ സാധിക്കും. അതുപോലെ അല്ലാതെ എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മി ദേവിയുടെ രൂപമായി കണക്കാക്കപ്പെടുന്നു. സുഗന്ധദ്രവ്യങ്ങളിൽ ഒന്നായി ഏലക്കായെ അതായത് സൂചിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് അമാവാസി ദിവസം ഏലക്കായ്ക്ക് ഉള്ള ഏലക്കായ ഉപയോഗിച്ച് പരിഹാരം ചെയ്തു. ഏലക്കായെ എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ സൂക്ഷിച്ചാൽ നല്ല ഫലങ്ങൾ കാണാൻ സാധിക്കും. അളവറ്റ സമ്പത്തും നമ്മുടെ സ്വന്തമാകുമെന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഏലക്കായ കൊണ്ടുവരിക. എപ്പോഴും പേഴ്സ് ഒഴിഞ്ഞിരിക്കും. പണമില്ല, ധനപരമായ പ്രശ്നങ്ങൾ വളരെ അധികം ബുദ്ധിമുട്ടിക്കുന്നു. പണമില്ലാതെ നരകം കാണാറുണ്ട്. ധനപരമായ പ്രശ്നങ്ങൾ ഞങ്ങളെ ഒട്ടും വിട്ടുപോകുന്നില്ലെന്ന് വിഷമിക്കാറുണ്ടല്ലോ. അങ്ങനെയുള്ളവർ രണ്ട് ഏലക്കായ എടുത്ത് ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിനു മുന്നിൽ വെച്ച് അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ പൂജിച്ച് പൂജ ചെയ്യുമ്പോൾ ആ രണ്ട് ഏലക്കായ എടുത്ത് ആരോടും പറയാതെ നിങ്ങളുടെ പേഴ്സിൽ വെക്കുക. ആരെയും കാണിക്കരുത്. അങ്ങനെ വെച്ച് നോക്കൂ, എത്ര പേഴ്സ് ഒഴിഞ്ഞിരുന്നാലും അതിൽ കുറഞ്ഞത് നൂറ് രൂപയെങ്കിലും നമ്മുടെ കണ്ണിന് കാണാൻ സാധിക്കും. അതുപോലെ അല്ലാതെ എന്താണെന്ന് വെച്ചാൽ.